കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കള്ളന്മാരും കൊള്ളക്കാരും കേരള ഭരിക്കുന്നു, കേരള ഭരിക്കുന്നു. എന്തോ നാടാ പോരായേ, എന്തോ നാടാ പോരായേ.
ജനാധിപത്യ രീതിയിൽ പ്രതിഷേധ സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ചു എന്നാരോപിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെ പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. ഈസ്റ്റ്, വെസ്റ്റ്, സെൻട്രൽ, കരവാളൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
D C C treasurer Nelson Sebastian പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവന്റെ കയ്യിലുള്ള ലാത്തി, ലാത്തി എന്ന് പറയുന്നത് പോലീസിന്റെ കയ്യിലുള്ള ലാത്തിയാണോ? അല്ല. പോലീസിന്റെ മാനുവലിൽ പറയുന്നത് വ്യത്യസ്തമായ, അതിൽ നിന്ന് എട്ടഞ്ച് നീളം കൂടുതൽ ലാത്തി. അത് അവന്റെ അമ്മയുടെ അടിവയറ്റിൽ കൊണ്ട് അവൻ കയറ്റിയാൽ മതി. അവൻ കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തലയടിച്ച് പൊട്ടിച്ചില്ലേ? ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ആ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ആ പ്രതിഷേധമാണ് ഈ സംസ്ഥാനം ഉടനീളം നടക്കുന്നത്. കുഞ്ഞുങ്ങളുടെ തലയടിച്ച് പൊട്ടിച്ചു. അവൻ മാത്രമോ? അവന്റെ കൂടെ വന്ന് അകമ്പടി വാങ്ങിയിട്ടുണ്ട് പോലീസുകാരൻ. പോലീസുകാരൻ അല്ലെങ്കിൽ ഗൺമാന് അതിനൊരു നിയമങ്ങൾ നിയമങ്ങളുണ്ട്. അവന്റെ കയ്യിലിരിക്കുന്ന ലാത്തിക്ക് ഇത്രമാത്രം നീളമുണ്ടാകണം. പൊതുവിപണിയിൽ വില നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു വസ്തു വിൽക്കണമെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ ചാർജ് എത്ര മടങ്ങ് ഉയർന്നിരിക്കുന്നു? എന്തെങ്കിലും ഒരു വസ്തുവിന്റെ കച്ചവടം ഈ നാട്ടിൽ നടക്കുന്നുണ്ടോ? അങ്ങനെ ഓരോന്നും പരിശോധിച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം എല്ലാ വസ്തു എല്ലാ സാധനങ്ങളും വില കൂടി. സമസ്ത മേഖലകളും തകർന്നു. എന്താണ് ഖജനാവിന്റെ സ്ഥിതി? ഒരു ധവളപത്രം ഇറക്കാൻ തയ്യാറുണ്ടോ എന്ന് കോൺഗ്രസ് ചോദിച്ചു.
ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ സാബു Alex, municipal parliamentary party leader G Jayaprakash, Arampunna Vijayakumar, N Ajeesh, മണ്ഡലം പ്രസിഡന്റുമാരായ എസ് നാസർ, സജി ജോർജ്, അയൂബ് ഖാൻ, ഷെമി അസീസ്, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, വിളയിൽ സഫീർ, ഷിബു ബെഞ്ചമിൻ, എം പി റഷീദ് കുട്ടി, മാരാങ്കോട് സന്തോഷ്, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രഞ്ജിനി സൂര്യകുമാർ, യോഹന്നാൻകുട്ടി, ഷിബു പി ആർ അലക്സ്, ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, അബ്ദുൾ റഹീം, വിപിൻ വർഗീസ്, ഷാനവാസ്, നൌഷറുദ്ദീൻ തുടങ്ങിയവർ മാർച്ചിനും പ്രതിഷേധത്തിനും നേതൃത്വം നൽകി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.